നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉടൻ തന്നെ ജയിലിലേക്ക് പോകേണ്ടി വരുന്നു. സിദ്ധരാമയ്യ മാത്രമല്ല, കുടുംബമടക്കം ജയിലിൽ പോകേണ്ടി വരുമെന്നാണ് നിലവിൽ അഭ്യൂഹം പ്രചരിക്കുന്നത്. അതിന് കൃത്യമായൊരു കാരണവും അതിന് അനുമതിയും ഗവർണർ നൽകിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അവിടെ മുഖ്യമന്ത്രിയായി ഡി കെ ശിവകുമാർ അധികാരത്തിലെത്തുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളാണ് ചൂടുപിടിക്കുന്നത്. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട കേസിലാണ് സിദ്ധരാമയ്യക്കെതിരെ കുരുക്ക് മുറുകുന്നത്. സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി Karnataka ഗവർണർ നൽകി കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള പ്രദീപ് കുമാർ, സ്നേഹമയി കൃഷ്ണ, കൂടാതെ മലയാളി സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ടി ജെ എബ്രഹാം എന്നിവർ സമർപ്പിച്ച ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ താവർചന്ദ് ഗെഹ്ലോട്ട് ഈ പ്രോസിക്യൂഷനുള്ള അനുമതി നൽകിയത്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവകരമായി മുന്നോട്ട് നീങ്ങുകയാണ്. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതി മൈസൂരു വികസന അതോറിറ്റിയുടെ ഭൂമി അനധികൃതമായി കൈയടക്കി എന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമ നടപടികളിലേക്ക് കടക്കുന്നത്. ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന വാദത്തിൽ ഉറച്ച് സിദ്ധരാമയ്യയും നിലകൊള്ളുന്നു. ഗവർണർ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകിയെന്ന വാർത്ത മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഔദ്യോഗികമായി ഈ ഘട്ടത്തിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഗവർണർ പറഞ്ഞതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ പതിനേഴ്, സെക്ഷൻ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ പ്രോസിക്യൂഷൻ അടക്കം നടക്കും. ഇതോടെ കേസന്വേഷണവും വിചാരണയും നടക്കുന്ന സമയത്ത് തൽസ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ Karnataka യിലെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ മാറി നിൽക്കേണ്ട സാഹചര്യം വരും. ഇതുതന്നെയാണ് മുഖ്യമന്ത്രി കസേരയ്ക്ക് വലിയ വെല്ലുവിളിയായി നിലനിൽക്കുന്നത്. സിദ്ധരാമയ്യയെ കൂടാതെ സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയും വിചാരണ നേരിടേണ്ടി വരുമെന്നുള്ളതാണ് മറ്റൊരു വിഷയം. പാർവതിക്ക് മൈസൂരുവിൽ ഭൂമി അനുവദിച്ചത് നിയമവിരുദ്ധമായിട്ടാണെന്നും അതിലൂടെ സർക്കാർ ഖജനാവിന് നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കി എന്നതാണ് ലോകായുക്തയിൽ എബ്രഹാം നൽകിയിരിക്കുന്ന പരാതിയിൽ ആരോപിക്കുന്നത്. ഇത് മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ജാമ്യമില്ലാ ക്രിമിനൽ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്താനുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമം അനുസരിച്ച് ഗുരുതരമായ കുറ്റകൃത്യമായിട്ട് വേണം ഇതിനെ നോക്കിക്കാണേണ്ടത്. അതുകൂടി പരിഗണിച്ചാണ് വിവിധ വകുപ്പുകൾ ചുമത്താൻ സാധ്യതയുള്ളത്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആരോപണ വിധേയമായ ഈ കുറ്റകൃത്യങ്ങൾ നിവേദനങ്ങളിൽ തന്നെ പരാമർശിക്കുന്നുണ്ട് എന്നാണ് ഗവർണറുടെ സെക്രട്ടേറിയറ്റിൽ നിന്നും പുറത്തു വന്ന കത്തിൽ മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. അഴിമതി ആരോപണങ്ങൾക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി കൃത്യമായി നൽകണമെന്ന ആവശ്യം നേരത്തെ ഗവർണറുടെ ഓഫീസ് ഒരു മാസം മുൻപ് മുഖ്യമന്ത്രിക്ക് അയച്ചിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസിന് കൃത്യമായ മറുപടി കിട്ടിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി നൽകരുത് എന്നാവശ്യപ്പെട്ട് ഗവർണറോട് മന്ത്രിസഭ പ്രമേയവും പാസാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ നൽകിയ നോട്ടീസ് പിൻവലിച്ച് ഗവർണർ ഇതിൽ നിന്നും പിന്മാറണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് ഉപദേശിച്ചുകൊണ്ടുള്ള സർക്കാർ നടപടി ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യലാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ക്രമക്കേട് ആരോപിച്ച് സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് അഴിമതി വിരുദ്ധ പ്രവർത്തകനും മലയാളിയും കൂടിയായിട്ടുള്ള ടി ജെ എബ്രഹാം ഹർജി സമർപ്പിച്ചത്. അതിനെ തുടർന്നാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നത്.
സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ ഭൂമി ഏറ്റെടുത്തതിന് പകരമായിട്ടാണ് മൈസൂരുവിലെ കണ്ണായ സ്ഥലത്ത് വലിയ വിലയുള്ള ഭൂമി അവർക്ക് അനുവദിച്ചത്. ഇതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ടെന്നുള്ള ആരോപണത്തിൽ ഉറച്ചു തന്നെയാണ് എബ്രഹാം നിലകൊള്ളുന്നത്. കോടികളുടെ കുംഭകോണം സംസ്ഥാന ഖജനാവിന് വലിയ തരത്തിലുള്ള നഷ്ടമാണ് സമ്മാനിച്ചത്. സിദ്ധരാമയ്യയുടെ ഭാര്യയായ ബി എം പാർവതിക്ക് മൈസൂരുവിന്റെ പരിസരത്ത് പതിനാല് ബദൽ സൈറ്റുകൾ അനുവദിച്ചതും നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജൂലൈയിൽ ലോകായുക്തയിൽ നൽകിയ പരാതിയിലാണ് എബ്രഹാം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. സിദ്ധരാമയ്യയും ഭാര്യയെയും കൂടാതെ മകനായിട്ടുള്ള എസ് യതീന്ദ്രയും മുഡയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ പ്രതികളാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജയിലിൽ പോയാൽ സിദ്ധരാമയ്യ ഒറ്റയ്ക്കായിരിക്കില്ല, ഒപ്പം ഭാര്യയും ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഗുരുതരമായ മറ്റൊരു വിഷയം. ഈ ഭൂമി കുംഭകോണം സിദ്ധരാമയ്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് വിരാമമിടുമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. പുതിയ എഫ് I R ഇതുവരെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇനി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ പുതിയ നിയമം അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. തന്റെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം കിട്ടിയ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സഹോദരൻ മല്ലികാർജുന സമ്മാനിച്ചതാണെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി നാലിൽ മല്ലികാർജുന ഇത് അനധികൃതമായി സംഭരിക്കുകയും സർക്കാരിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെ വ്യാജരേഖയുണ്ടാക്കി രജിസ്റ്റർ ചെയ്തതാണ് എന്നുള്ള ആരോപണമാണ് ആക്ടിവിസ്റ്റ് കൃഷ്ണ ചൂണ്ടിക്കാണിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ഭൂമി വാങ്ങിയതായി കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് പാർവതി ഈ ഭൂമിക്കുള്ള നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. ഭർത്താവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഭാര്യ നഷ്ടപരിഹാരവുമായി രംഗത്ത് വരുന്നു. കേസിൽ അതുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് സർക്കാരിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഈ മാസം ആദ്യം ബംഗളൂരുവിൽ നിന്നും മൈസൂരു വരെ ഒരാഴ്ചക്കാലം പദയാത്ര നടത്തിയിരുന്നു. ബി ജെ പി തന്നെ അധികാരത്തിലിരിക്കുമ്പോൾ തന്റെ ഭാര്യയ്ക്ക് ഈ സ്വത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നാണ് സിദ്ധരാമയ്യയുടെ വാദം. ക്രിമിനൽ കേസിൽ പ്രതിയായി വിചാരണ നേരിട്ടാൽ ഉറപ്പായും മുഖ്യമന്ത്രി പദമെന്നത് ഗോവിന്ദ എന്ന് മാത്രം പറയുന്നതാകും കൂടുതൽ ശരി. ഉറപ്പായും രാജിവെക്കേണ്ടി വരും. പകരക്കാരനായി കോൺഗ്രസിലെ തന്നെ ശക്തനായ തിരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിച്ചേരേണ്ടി വരും. പക്ഷേ അവിടെയും ഒരു പ്രശ്നം നിൽക്കുന്നത് ഡി കെ ശിവകുമാറിനെതിരെയും പലതരത്തിലുള്ള നിയമ നടപടികളുമായി ഇ ഡി സംഘവും കളത്തിലിറങ്ങുമെന്നുള്ളതാണ്. സിദ്ധരാമയ്യക്കെതിരെ നടക്കുന്ന നീക്കങ്ങളിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇപ്പോഴും മൗനത്തിലാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളത്. അഴിമതി ആരോപണം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് സിദ്ധരാമയ്യ. കോടതിയിൽ നിന്നും തനിക്ക് നീതി ഉണ്ടാകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. News desk Malayalivartha Inside.